VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാലിനിയാണെങ്കിൽ റസാക്കും പോലീസുകാരും എല്ലാവരും കൂട്ടി ആ പരുത്തിക്കുന്ന് കോളനിയിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം അവിടെ ഗേറ്റ് വെച്ച് ആ ഒരു ഗേറ്റൊക്കെ സ്ഥാപിച്ച് അടച്ചിരിക്കുകയാണ്. അന്നേരം വണ്ടിയോടെ നിർത്തുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, അപ്പോൾ സർക്കാർ ഭൂമി കയ്യേറാനുള്ള ശ്രമം തന്നെയാണ്, അടച്ച് പൂട്ടാനുള്ള ശ്രമം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ ഒരു മതിൽക്കെട്ട് ഉയർന്നേനെ എന്ന് പറയുകയാണ്. ഇന്ന് റസാഖാണെങ്കിൽ ശാലിനിയുടെ കാറിൻ്റെ ഡോർ തുറന്നിട്ട് മാഡം എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. അന്നേരം നമുക്ക് എനിക്ക് നിയമം നടപ്പിലാക്കണം, അതിനുള്ള സൗകര്യം ഒരുക്കി തരേണ്ടതെന്ന് നിങ്ങൾ ബാധ്യസ്ഥരാണെന്ന് പറയുമ്പോൾ യെസ് മാഡം എന്ന് പറഞ്ഞിട്ട് തുറക്കടോ ഗേറ്റ് എന്ന് ബാക്കി പോലീസുകാരോട് പറയുമ്പോൾ അവർ ഗേറ്റ് തുറക്കുന്നുണ്ട്. തുടർന്ന് വണ്ടി എടുക്കുക രാമേട്ടാന്ന് പറയുമ്പോൾ ശാലിനിയുടെ വണ്ടി മുന്നിലേക്ക് വരികയാണ്. പിന്നാലെ പോലീസും വരുന്നുണ്ട്. അന്നേരം ഈ കുട്ടി അകത്തു നിന്ന് ഇറങ്ങി വന്നിട്ട് മച്ചമ്പി ഇതേ കളക്ടർ പിന്നെയും വന്നു എന്ന് പറയുകയാണ്. അന്നേരം അകത്തിരുന്നു കൊണ്ട് ശിവൻ വരട്ടെടാ നമുക്ക് നോക്കാമെന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഒരു പഴയ മുമ്പ് അപകടം നടന്നല്ലോ അതിങ്ങനെ ഓർമ്മിക്കുന്നുണ്ട്. എന്നിട്ട് നോക്കുമ്പോൾ ശിവനകത്ത് നിന്ന് വലിയ സ്ലോ മോഷനിൽ വലിയ വെയിറ്റൊക്കെ ഇട്ടിങ്ങനെ ഷർട്ടൊക്കെ ഇങ്ങനെ മുകളിലേക്കൊക്കെ പൊക്കിയിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയതൊന്നും പോരെ, മതിയായില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്ന് അന്നേരം പറയുന്നുണ്ട്, എനിക്ക് ഈ സർക്കാരിൻ്റെ ഭൂമി സർക്കാരിലേക്ക് എടുത്തേ മതിയാകൂ, അതിപ്പോൾ ഞാൻ തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. പിന്നെ അതിന് തടസ്സം നിന്നാൽ നിങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരും എന്ന് പറയുകയാണ്. അന്നേരം ശിവൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളിവിടെ നിന്ന് ഇത് അറസ്റ്റ് സീൽ ചെയ്ത് കൊണ്ടുപോയാൽ ഇവിടെ താമസിക്കുന്ന പാവങ്ങളുടെ അവസ്ഥ എന്താവും? അവർക്ക് ഭൂമി ഉണ്ടാക്കാനോ എന്തെങ്കിലും ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് സർക്കാരിന് കഴിയില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, അതിന് മുന്നേ ഈ പിന്നെ വസ്തുവിൻ്റെ നിയമത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. സർക്കാരിൻ്റെ ഭൂമി കയ്യേറുന്നതിനും അതിന് ലഭിക്കുന്ന ശിക്ഷകളെക്കുറിച്ചുമൊക്കെ ശാലിനി വകുപ്പ് നിയമമൊക്കെ പറയുന്നുണ്ട്. അന്ന് ശിവനാണെങ്കിൽ കേട്ടുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. അവസാനം ശാലിനി പറയുന്നുണ്ട്, അതിനുത്തരം പറയേണ്ടത് മഹേന്ദ്രനാണ്. ഇവിടെ നിന്ന് നമ്മളിവിടെ നിന്നൊരു ഡിമാൻഡ് നോട്ടീസ് അയച്ചിരുന്നു, അത് കൈപ്പറ്റാനോ അതിനൊരു സാവകാശം ചോദിക്കാനോ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലും ഒരു പക്ഷേ ഈ പാവങ്ങൾക്കൊരു ഭൂമി കിട്ടിയേനെ. പക്ഷേ നിങ്ങളവിടെ മസിൽ പവർ കൊണ്ട് നേരിടുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് അവിടെയും ശാലിനി ശിവൻ്റെ വായടപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് റസാക്കിനോട് പറയുന്നുണ്ട്, എല്ലാ വീടും സീൽ ചെയ്യുമെന്ന് പറയുകയാണ്. പക്ഷേ അന്നേരം ശിവ റസാഖ് ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ശിവൻ പറയുന്നുണ്ട് നിൽക്കുക എന്ന് പറയുകയാണ്. എന്നിട്ട് ശിവൻ വീണ്ടും പറയുന്നുണ്ട്, നമ്മുടെ നെഞ്ചത്ത് ചവിട്ടിയേ നിങ്ങൾക്കിത് സീൽ ചെയ്ത് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ശിവൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. മുറിച്ചിട്ടാൽ മുറി കൂടുന്ന ഇനമാണ്, അതുകൊണ്ട് തന്നെയാണ് പുറപ്പെട്ട് ഇറങ്ങിയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ റസാക്ക് ചോദിക്കുകയാണ്, വെറുതെ എന്തിനാണ് നീ ഇവിടെ ഒരു സീൻ ഉണ്ടാക്കുന്നത്? നിൻ്റെ കൂടെയുള്ളവർ രണ്ട് വർഷം അകത്ത് കിടക്കുന്ന ശിക്ഷയാണ് കിട്ടാൻ പോകുന്നത്. കളക്ടറെ പോലുള്ളൊരു ഉദ്യോഗസ്ഥയെ തടഞ്ഞാൽ എന്താണ് ശിക്ഷ കിട്ടുക എന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഈ കൂടെ നിൽക്കുന്നവർ തന്നെ ഒരു നടയടി സർക്കാർ പോലീസുകാരുടെ നടയടി അങ്ങോട്ട് കിട്ടുമ്പോൾ തന്നെ അവർ നിനക്ക് എതിരായിട്ട് വീഴും. ഇവർ പാവങ്ങളെന്നല്ലേ പറഞ്ഞത്, ഇവരെ ജയിലിൽ കയറ്റി ശിക്ഷിക്കേണ്ട ആവശ്യം നിനക്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നീ ഇവിടെ നിന്ന് നീ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ, ഉറ്റവരെ ഉടവരെ കണ്ടിട്ട് കൊതി തീർന്നോ, എന്നിട്ട് പോരെ തറവാട്ടിലേക്ക് ഒരു തിരിച്ചു പോക്ക് എന്ന് പറയുകയാണ്. വീണ്ടും റസാക്ക് മുന്നോട്ട് വരുമ്പോൾ വീണ്ടും ശിവൻ തടയുകയാണ്, പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അന്നേരം പറയുന്നുണ്ട്, പണ്ടേ നിനക്കുള്ള സ്വഭാവം ഇത് തന്നെയാണ്, എടുത്തു ചാട്ടമാണ്, ഒന്നും ആലോചിക്കാതെ അങ്ങോട്ട് എടുത്തു ചാടും, എന്നിട്ട് കിട്ടുന്നതോ എല്ലാം അങ്ങോട്ട് വാങ്ങിക്കുകയും ചെയ്യും. അതുകൊണ്ട് നീ ബുദ്ധി കൊണ്ട് ആലോചിച്ച് നോക്ക് എന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഞാനല്ലെങ്കിൽ മറ്റൊരു ഉദ്യോഗസ്ഥന് ഇത് ചെയ്തിരിക്കും, അതിന് നിങ്ങൾക്ക് തടയാനൊന്നും സാധിക്കില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് പിന്നെ ഇന്ന് നിനക്കിത് തടയാനാണ് ഭാവമെങ്കിൽ നിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടത് തന്നെ ചെയ്യും. ഇന്ന് മുതൽ നീ റിമാൻഡിലായിരിക്കും. കളക്ടർ വെടിവെച്ച കേസിലും ഒരു പ്രതിയെ കൂടി ഞാൻ എഴുതി ചേർക്കും. എഫ് ഐ ആർ പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കും. നീ നിൻ്റെ കൂടെയുള്ളവരുമൊക്കെ അകത്ത് കിടക്കത്തേ ഉള്ളൂ, എഴുതി ഇറങ്ങാനായിട്ട് സാധിക്കില്ല എന്നിങ്ങനെ ആ റസാക്കിൻ്റെ ഓരോ വാക്കും ശിവ ഇങ്ങനെ ആകെ ദേഷ്യത്തോടെ കേട്ടോണ്ടെങ്കിൽ മൂക്കൊക്കെ ഇങ്ങനെ തുറന്ന് ചെവിയൊക്കെ ഇങ്ങനെ ചലിക്കുന്നുണ്ട്. ശിവൻ്റെ ആ ഒരു സിംഹം ഇങ്ങനെ ആ ഒരു സിംഹത്തിൻ്റെ ആ ഒരു ദേഷ്യം വരുന്ന ആ ഒരു ഭാവം ഇങ്ങനെ മാറി മാറി കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു രൂപം പോലെയാണ് കാണിക്കുന്നതൊക്കെ. തുടർന്ന് ശിവൻ നോക്കി നിൽക്കുക തന്നെ ശാലിനി പറയുന്നുണ്ട്. അതിനു മുന്നേ ഈ റസാഖ് പറയുന്നുണ്ട് തടയാൻ വരുന്നവരെയൊക്കെ അടിച്ചൊതുക്കിയേനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിയും ബാക്കിയുള്ളവരൊക്കെ ഈ വകുപ്പ് നിയമവും ശിക്ഷ കിട്ടുമെന്നൊക്കെ കേൾക്കുമ്പോൾ ഇനി പേടിച്ച് നിൽക്കുന്നുണ്ട്, അവരൊന്നും പറയുന്നുമില്ല. തുടർന്ന് ശാലിനി സീൽ വയ്ക്കാൻ പറയുമ്പോൾ ആ ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥരെ എല്ലാ വീടും ഇങ്ങനെ അടച്ച് അവരുടെ ആ ഒരു സീൽ വയ്ക്കുന്നുണ്ട്. സർക്കാർ വക ഭൂമി എന്നുള്ള ബോർഡും വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ശാലിനി ശിവനോട് പറയുന്നുണ്ട്, എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്നറിയാം, പക്ഷേ ഒരു തവണ മരണത്തെ മുഖാമുഖം കണ്ടതുകൊണ്ട് ആ ഒരു ഭയം എനിക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശിവൻ പറയുകയാണ്, സ്വന്തം ജീവനെ പേടിയില്ലാത്തവർക്ക് പിന്നെ ഉള്ളത് ഉറ്റവരുടെ ജീവനാണ്. അതായത് സ്വന്തം ജീവനെ പോലെ ചങ്ക് പോലെ കൂടെ നിൽക്കുന്ന ഉറ്റവരുടെ ജീവൻ അത് പിന്നെ എത്രത്തോളം ഉണ്ടാകുമെന്നറിയാമല്ലോ. ഈ മണ്ണ് നഷ്ടപ്പെടുമ്പോൾ ആ ഒരു വേദന ഞങ്ങൾക്ക് എത്രത്തോളം ഉണ്ടാകുന്നു, അത് അതേ വേദന നിങ്ങളിൽ ഞാൻ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഈ ശിവനത് ഉണ്ടാക്കും എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി, അനുപല്ലവി, രാമേട്ടനും റസാക്കും ഒക്കെ ഇതിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ, കാരണം ഇത് ശിവനാണ്, ശിവോഹമാണ്, എനിക്കിത് നിയോഗം, നിങ്ങൾക്കിത് വിയോഗമാകാതിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ കൈ ചൂണ്ടി ആ ഒരു ഡയലോഗൊക്കെ ശാലിനിക്ക് നേരെ നോക്കി പറയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ആ ഒരു എന്താണ് ശിവൻ പറയുന്നത് എന്നുള്ള രീതിക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ രാഘവൻ നായർ ശാലിനി ഫോൺ വിളിക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി ഫോൺ എടുക്കുകയാണ്. അന്നേരം കൃത്യസമയത്ത് ഞാൻ എത്തിക്കോളാം അച്ഛാന്ന് പറയുമ്പോൾ, അതല്ല മോളെ, പിന്നെ വിഷ്ണു പോയിട്ട് ഒരു വിവരവും ഇല്ല, കുട്ടികളെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുമില്ല, ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ്, അവൻ എവിടെ പോയോ എന്തോ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ എത്തിക്കോളൂ എന്ന് പറയുകയാണ്. അന്നേരം ഇല്ല, ഇനി അവന് എന്തെങ്കിലും അപകടം എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, വിഷ്ണുവേട്ടൻ എവിടെ പോകാനാണ്, സമയമാകുമ്പോൾ അങ്ങ് എത്തിക്കോളൂ അച്ഛാന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അന്നേരം ശിവനിങ്ങനെ, പക്ഷേ നേരത്തെ പറഞ്ഞത് ആലോചിച്ചൊക്കെയാണ് ശിവനിങ്ങനെ ആകെ ദേഷ്യത്തിൽ നിൽക്കുന്നത്. അന്നേരം ശാലിനി ഇങ്ങനെ ശിവനെ നോക്കിയിട്ട് നേരത്തെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുകയാണ്. ഉറ്റവരുടെ ജീവനിൽ അപകടം വരുമ്പോൾ നിങ്ങൾ വിഷമിക്കും എന്നുള്ളത് പറഞ്ഞ് ഓർമ്മിച്ചിട്ട് ശാലിനി പറയുന്നുണ്ട്, നീ എനിക്കെതിരെയുള്ള കളിയിൽ എൻ്റെ വിഷ്ണുവേട്ടനെ കൂടി നേരെ തിരിച്ചാലുണ്ടല്ലോ, നഷ്ടപ്പെടുന്ന രീതിക്ക് എന്തെങ്കിലും ഉണ്ടായാൽ പിന്നെ നിന്നെ ഞാൻ വച്ചേക്കില്ല, നീ പ്രാർത്ഥിച്ചോ അങ്ങനെ ഒരു വിധി നിൻ്റെ മേലുണ്ടാവാതിരിക്കാൻ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശിവൻ പറയുകയാണ്, ഓ ശരി, വെല്ലുവിളി ഞാനങ്ങ് സ്വീകരിച്ചിരിക്കുന്നു, പിന്നെ പ്രാർത്ഥിക്കാനൊന്നും പോകുന്നില്ല, ഞാൻ പ്രവർത്തിക്കാനാണ് പോകുന്നത്. അതിൽ എൻ്റെ ആ പ്രവൃത്തിയിൽ ചോരക്കറ വീഴാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചോ, മാഡം പൊയ്ക്കോട്ടെ, നിയമത്തിൻ്റെ ഒരു ബലമുണ്ട് എന്നുള്ളൊരു ഇതല്ലേ നിങ്ങൾക്കുള്ളൂ, അതിനു മേലെ എന്തെങ്കിലും പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ചെയ്യാവുന്ന എന്താണെന്ന് വെച്ചാൽ പോയി ചെയ്യ് എന്ന് പറയുകയാണ്. പിന്നെ നിങ്ങൾ വേണമെങ്കിൽ അങ്ങോട്ട് പ്രാർത്ഥിച്ചോ, പിന്നെ ചെറുപ്രായമല്ലേ, കണ്ണീരൊഴുക്കി ഇപ്പോഴേ കണ്ണീരൊഴുക്കി കളഞ്ഞാൽ അവശനിലയിലെത്തുമ്പോൾ പിന്നെ കണ്ണീര് പൊഴിക്കാൻ സാധിക്കില്ല, പിന്നെ ശപിക്കാനേ സാധിക്കുകയുള്ളൂ, ഈ ഭൂമിയിൽ ജനിച്ചു പോയല്ലോ എന്നോർത്ത്. അതുകൊണ്ട് ചെന്നാട്ടെ, ചെയ്യുന്നതെല്ലാം ചെയ്യാൻ പറ്റുന്നതെല്ലാം അങ്ങോട്ട് ചെയ്യുമെന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ ശിവനെ മൊത്തം വീക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനിക്ക് മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങളും തോന്നുകയാണ്. എന്നിട്ട് ശാലിനി അങ്ങ് നടന്ന് വണ്ടിയിലേക്ക് കയറാൻ പോകും. രാമേട്ടൻ ഡോർ തുറന്നു കൊടുക്കുന്നുണ്ട്. കളക്ടർ രാമേട്ടൻ വണ്ടി അനുപല്ലവിയും കയറുന്നുണ്ട്, വണ്ടി എടുത്ത് പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ ശിവനിങ്ങനെ ആകെ ദേഷ്യത്തിൽ പിന്നെ റസാക്കിന് നേരെ പറയുകയാണ്, പണ്ട് പഠിച്ചു നടക്കുന്ന സമയത്ത് നിനക്കൊരു വട്ടപ്പേരുണ്ടായിരുന്നു എസ്കോർട്ട് എന്നുള്ളത്, ജോലി കിട്ടിയപ്പോഴും നിനക്ക് അത് തന്നെയല്ലോ, ദേ കളക്ടർ മേഡം അങ്ങോട്ട് പോയി, പിന്നാലെ ചെന്നാട്ടെ, എസ്കോർട്ടല്ലേ എസ്കോർട്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ശിവൻ കടിച്ചു പിടിക്കുകയാണ്. അന്നേരം റസാക്കും ഇങ്ങനെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. അതേസമയം അവിടെ രാഘവൻ നായർ വീണ്ടും വിഷ്ണുവിനെ ഫോൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. ആകെ വിഷമിച്ചിരിക്കുകയാണ് അവിടെ ഉമ്മറത്ത് വരാന്തയിൽ. വീട്ടിലേക്ക് പോകുന്ന ശാലിനി ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അതേസമയം സ്കൂളിൽ കുട്ടികളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വിഷ്ണു അച്ഛനെ കാണുന്നില്ലെന്നോ എന്നിങ്ങനെ പപ്പി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ വണ്ടി വരുന്നുണ്ട്. അന്നേരം വരുന്നുണ്ട്, പക്ഷേ അച്ഛനാണെന്ന് മാത്രം എന്നിങ്ങനെ പറയുകയാണ്. അന്ന് രോഹിത് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്, ആ പോവാന്ന് പറയുകയാണ്. എന്നിട്ട് വിഷ്ണു അച്ഛൻ വിളിക്കാൻ വരാമെന്നാണല്ലോ പറഞ്ഞതെന്നിങ്ങനെ പപ്പി പറയുമ്പോൾ അതെ വിഷ്ണു ബ്രോ വരാമെന്നാണ് പറഞ്ഞത്, പക്ഷേ എന്തൊക്കെയോ കാര്യങ്ങളായിട്ട് ഓടി നടക്കുകയാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ അവിടെ കാണുമായിരിക്കും, നമുക്ക് യാത്രയൊക്കെ പോവേണ്ടതല്ലേ, വന്നേ വന്നേന്നും പറഞ്ഞ് രണ്ടുപേരെയും ബാക്ക് സീറ്റിലേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് രോഹിത് വണ്ടി എടുത്ത് പോകുന്നുണ്ട്. തുടർന്ന് കുട്ടികളിങ്ങനെ ആകെ സന്തോഷത്തിലാണ് പോകുന്നത്. പാട്ടൊക്കെ കേട്ട് ഇവരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം എല്ലാവരും കൂടെ പോകുമ്പോൾ വളരെ സന്തോഷമായിരിക്കും അല്ലേ എന്നിങ്ങനെ പപ്പി പറയുന്നുണ്ട്. സത്യ ചോദിക്കുകയാണ്, എല്ലാവരും ഒരുങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ റെഡിയായി വരുന്നു എന്നൊക്കെ രോഹിത് പറയുകയാണ്. തുടർന്ന് വണ്ടി കുറച്ച് ദൂരം അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ സത്യ പറയുന്നുണ്ട്, ദേ അച്ഛൻ്റെ ജീപ്പ് അവിടെ കിടക്കുന്നു എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ബ്രോയുടെ ജീപ്പോ എന്ന് ചോദിച്ചുകൊണ്ട് രോഹിത് വണ്ടി നിർത്തുകയാണ്. അന്നേരം പപ്പിയും പറയുന്നുണ്ട്, അതെ വിഷ്ണു അച്ഛൻ്റെ ജീപ്പ് തന്നെയാണെന്ന് പറയുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞ് രോഹിത്താണെങ്കിൽ വണ്ടി റിവേഴ്സ് എടുക്കുന്നുണ്ട്. തുടർന്ന് അവർ ഇറങ്ങിയിട്ട് പിന്നെ ഡ്രൈവർ സീറ്റ് തുറക്കുകയാണ് രോഹിത്താണെങ്കിൽ. അപ്പോൾ കീ അതിൽ തന്നെയുണ്ട്. അങ്ങനെ കീ ഇതിൽ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ വിഷ്ണു ബ്രോ എവിടെ പോയി കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് അവിടെയൊക്കെ വിളിക്കുകയാണ്. വിഷ്ണു അച്ഛാന്നും അച്ഛാന്നും ഒക്കെ പപ്പി സത്യ വിളിക്കുന്നുണ്ട്, വിഷ്ണു ബ്രോ എന്നൊക്കെ അവിടെയൊക്കെ നോക്കിയിട്ട് രോഹിത്തും വിളിക്കുകയാണ്. എന്നിട്ടൊന്ന് അച്ഛൻ ഇവിടെയെങ്ങും ഇല്ലല്ലോ, വിഷ്ണു അച്ഛൻ എവിടെ പോയായിരിക്കും എന്ന് പറഞ്ഞ് ആലോചിച്ച് കുട്ടികളും പറയുന്നുണ്ട്. വിഷ്ണുവിനെ രോഹിത് ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം സ്വിച്ച് ഓഫ് ആണെന്ന് പറയുകയാണ്. അന്നേരം ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് കുട്ടികൾ ചോദിക്കുമ്പോൾ രോഹിത് ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. ശാലിനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം എന്താ രോഹിത്തേന്ന് ചോദിക്കുമ്പോൾ അത് വിഷ്ണു ബ്രോയുടെ ജീപ്പാണെങ്കിൽ ഇവിടെ ചേലയ്ക്ക് പാലത്തിന് അടുത്തുണ്ട്, പക്ഷേ വിഷ്ണു ബ്രോ ഇവിടെ നിന്ന് കാണാനില്ല എന്ന് പറയുകയാണ്. അന്നേരം അയ്യോ എങ്ങും പോയി കാണൂല, ഞാനിപ്പോൾ വരാം, അതിലേ വരാം എന്ന് പറയുകയാണ്. അന്നേരം ഞാനും കുട്ടികളും ഉണ്ട് എന്ന് പറയുമ്പോൾ അവിടെ തന്നെ നിൽക്കുകയെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെക്കുന്നുണ്ട്. അന്നേരം എന്താ മേഡം പ്രശ്നം എന്നിങ്ങനെ അനുപല്ലവി തിരക്കുന്നുണ്ട്. അന്നേരം നമുക്ക് വിഷ്ണുവേട്ടനെ കാണാൻ സ്കൂളിൽ കൊണ്ടാ കുട്ടികളെ കൊണ്ടാക്കാൻ പോയ വിഷ്ണുവേട്ടൻ തിരിച്ച് എത്തിയിട്ടില്ല. അപ്പോൾ വണ്ടി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ചേലയ്ക്ക് പാലത്തിൻ്റെ അതുവഴി പോകാമെന്ന് രാമേട്ടനോടും പറയുന്നുണ്ട്. അതുവഴി അവർ പോവുകയാണ്. എന്നാൽ രോഹിത് വീണ്ടും ഇങ്ങനെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം ആരെ അച്ഛാ വിളിക്കുന്നതെന്ന് പപ്പി ചോദിക്കുമ്പോൾ അച്ഛച്ചനെന്ന് പറയുന്നുണ്ട്. അന്നേരം അവിടെ രാഘവൻ നായർ അവിടെ ഉമ്മറത്ത് തന്നെ ഇരിക്കുകയാണ്. പിന്നെ പൊന്നിയാണെങ്കിൽ തേങ്ങയൊക്കെ പൊതിക്കുകയാണ് അമ്പലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള. അന്നേരം ഇത് പിള്ളയെ ഏൽപ്പിച്ചതാണ്, ഭാമ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് പിന്നാലെ പോയി എന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് ചെയ്യാനുള്ള ചെയ്യാനുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞ് പൊന്നി അതൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരമാണ് രോഹിത് വിളിക്കുന്നത്. അന്നേരം നീ ഇത് എവിടെയാടാ, നമ്മളൊരു യാത്ര പോകുമ്പോൾ എന്തെല്ലാം ഒരുക്കണം, ദേ ഇവിടെ തേങ്ങയൊക്കെ പൊതിക്കുകയാണ്, അപ്പോൾ ഗണപതി ഭഗവാൻ ഉടയ്ക്കാനുള്ളതാണ്, വിഘ്നങ്ങളൊക്കെ മാറ്റണ്ടേ, വിഷ്ണു അവരുടെ നിൻ്റെ ബ്രോയും കാണാനില്ല, കുട്ടികളെ വിളിക്കാൻ പോയ നിന്നെയും കാണാനില്ല, അവൻ നിന്നോട് വല്ലതും പറഞ്ഞിട്ടാണോ പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അത് പറയാനാണ് അച്ഛൻ ഞാൻ വിളിച്ചതെന്ന് പറയുകയാണ്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ചേലയ്ക്ക് ആ സ്ഥലത്ത് പിന്നെ വിഷ്ണു ബ്രോയുടെ ജീപ്പ് കിടപ്പുണ്ട്, പക്ഷേ ബ്രോയെ എവിടെയെങ്കിലും കാണാനില്ല എന്ന് പറയുകയാണ്. അന്നേരം കാണാനില്ലേ, പിന്നെ അവ അവിടെയും കാണുമെന്ന് പറയുകയാണ്. അന്നേരം ഇല്ല അച്ഛാ, ഇനി വിഷ്ണു ബ്രോയ്ക്ക് എന്തെങ്കിലും അപകടം പറ്റിയോ എന്ന് എന്നിങ്ങനെ പറയുമ്പോൾ രാഘവൻ നായർ മനസ്സങ്ങ് വെപ്രാളപ്പെടുകയാണ്. എന്തുവാണ് നീ പറയുന്നത്, അപകടമോ, അങ്ങനെയൊന്നുമില്ല, എൻ്റെ കൊച്ചിന് എന്താ പറ്റിയെന്നാ എന്ന് പറഞ്ഞിട്ട് ഭാമയെ ഭാമയെന്നങ്ങ് വിളിക്കുകയാണ്. അന്നേരം ഫോൺ അവിടെയും കട്ട് ചെയ്യുകയാണ്. അന്നേരം അച്ഛാ അച്ഛാ എന്ന് രോഹിത് വിളിക്കുന്നുണ്ട്. അന്നേരം ഫോണങ്ങ് കട്ട് ചെയ്യുകയാണ്. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് രാഘവൻ നായർ പതിയെ വടിയും കുത്തി പിടിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയാണ്. അന്നേരം പൊന്നി ചോദിക്കുന്നുണ്ട് എന്താ ചോദിക്കുമ്പോൾ അതേ വിഷ്ണുവിനെ കാണാനില്ലെന്ന്, അവൻ്റെ ജീപ്പ് അവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭാമയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറുകയാണ്. അന്നേരം ശാരദാമ്മയും സത്യഭാമയും ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം പിന്നെ വിഷ്ണുവിൻ്റെ ജീപ്പ് അവിടെ ഒരു സ്ഥലത്ത് ഉപേക്ഷിച്ച നിലയിൽ കിടക്കുന്നു, വിഷ്ണുവിനെ എവിടെയെങ്കിലും കാണാനില്ല എന്ന്, അവനെന്തോ അപകടം പറ്റിയെന്നൊക്കെയാണ് പറയുന്നതെന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ വെപ്രാളത്തിൽ പറയുമ്പോൾ ശാരദാമ്മയും ഭാമയും ഒക്കെ ആകെ അങ്ങ് ടെൻഷൻ നിൽക്കുകയാണ്. എന്ത് പറ്റി കാണുമെന്ന് സംഭവിച്ചു കാണില്ല എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു വെപ്രാളമൊക്കെയാണ് രാഘവൻ നായർക്ക്. ഇത്രയുമാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. അന്നേരം അവിടെ രോഹിത്തിനോട് പപ്പി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും അച്ഛാന്ന് ചോദിക്കുമ്പോൾ ചേച്ചിയമ്മ വരട്ടെ എന്ന് രോഹിത് പറയുന്നുണ്ട്. ഇത്രയുമാണ് ഈ ഒരു സീൻ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ശാലിനി വരും. ശാലിനി വന്ന ശേഷം ആണ് ശാലിനിനെ ശിവൻ എന്തെങ്കിലും ചെയ്ത് കാണും എന്നുള്ളത് തന്നെയാണ് ശാലിനി അവിടെ ഉറപ്പിക്കുന്നത്. അതിനുശേഷം ഇനി ശാലിനി തിരികെ ഓഫീസിലേക്കാണ് പോകുന്നത്. പക്ഷേ വിഷ്ണുവിനെ കണ്ടെത്താനാകുമോ എന്നുള്ളതാണ്. മിക്കവാറും അവിടെ അബൂബക്കർ അവിടെ തിരികെ ആ ഒരു ഗോഡൗണിൽ ചെല്ലുമ്പോൾ വിഷ്ണുവിനെ കെട്ടിയിട്ട സ്ഥാനത്ത് ഡാനിയലിനെയും മറ്റേ ആ ഒരാളിനെയും കെട്ടിയിട്ടിരിക്കും. വിഷ്ണു അവിടെ കസേരയിൽ നിവർന്നിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. ആ ഒരു സീനായിരിക്കും വരുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ നോക്കാം. അപ്പോൾ ഇവരുടെ യാത്ര എന്തായാലും ഇന്ന് നടക്കില്ല, പിറ്റേന്ന് നടക്കുമോ ഇനി അതെന്താകും എന്നുള്ളത് നോക്കാം. Okay, thank you.